ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, വേറെ ഒന്നുമില്ല. നേരത്തെ ഞാൻ അതിനെപ്പറ്റി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അവിടെ RCCB set ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഞാൻ പറയാം, RCCB നമ്മൾ സെറ്റ് ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, RCCB എന്ന് പറഞ്ഞ ഡിവൈസ് നമുക്ക് എർത്ത് ലീക്കേജോ അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും ഷോക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ട്രിപ്പാവാൻ വേണ്ടിയിട്ടാണ് RCCB ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ മീറ്റർ ബോർഡിൽ നിന്ന് ഏകദേശം DBയിലേക്കുള്ള ദൂരം ഏകദേശം 18 മീറ്ററോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 10 mmൻ്റെ വയറാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ 3 ഫേസ് കണക്ഷനാണ്. അപ്പോൾ ആ പോകുന്ന വയറിൽ എന്തെങ്കിലും ലീക്കേജോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ അവിടെ RCB trip ആവില്ല. RCB കൊടുത്തിട്ടില്ലെങ്കിൽ ട്രിപ്പ് ആവില്ല. അതിനാണ് നമ്മളിവിടെ പുറത്തൊരു RCB set ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, ഇനി നമ്മളെ മീറ്റർ ബോർഡിൻ്റെ ഉൾഭാഗത്ത്, ഇതിൻ്റെ ഉൾഭാഗത്ത് എന്തെങ്കിലും ലീക്കേജ് അല്ലെങ്കിൽ പലരും അറിയാറുണ്ട്, നമ്മൾ ലീക്കേജ് വന്നിട്ട് ഒരുപാട് കറണ്ട് ബില്ല് കൂടുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെ ഒരു RCB set ചെയ്യാൻ വേണ്ടി മീറ്റർ ബോർഡിൻ്റെ അടുത്ത് തന്നെ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും നല്ലത് ഒരു RCB നിങ്ങൾ മീറ്റർ ബോർഡിൻ്റെ അടുത്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങളാണ്. പിന്നെ പലരും വന്നൊരു കമൻറ്റാണ്, ഇത് ട്രിപ്പാവില്ലേ, നമ്മൾ പുറത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ട്രിപ്പ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫാൾട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളിൽ വരികയാണെങ്കിൽ ഉള്ളിലത്തെ RCB ട്രിപ്പാവും. അല്ല, ഇനി പുറത്ത് എന്തെങ്കിലും ഹൈ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അവിടെയും നമുക്ക് ട്രിപ്പാവും. അതായത് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ല, മീറ്ററിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ ട്രിപ്പാവുന്ന കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ വീടിലും വെച്ചിട്ടുണ്ട് സിംഗിൾ ഫേസ് കണക്ഷനാണ്. അവിടെ അടക്കം ഞാൻ പുറത്ത് ഇതുവരെ ട്രിപ്പായിട്ടില്ല. നമുക്ക് ഉള്ളിലാണ് ഏറ്റവും കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ട്രിപ്പാവുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്ന രണ്ട് RCB ആണ്. ഒന്ന് ഇൻവെർട്ടഡ് RCCBയും അതേപോലെ പവറിന് സെപ്പറേറ്റ് RCBയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കറക്റ്റായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അപ്പോൾ ഇതൊരു നേരത്തെ ഒരു കമൻറ്റ് ഇട്ടപ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്. നമ്മൾ പുറത്ത് ഒരു RCB set ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ മീറ്റർ ബോർഡ് എന്തെങ്കിലും കാരണവശാൽ തുറക്കുന്ന സമയത്ത് അവിടെ വല്ല ഷോർട്ടേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപകടങ്ങൾ വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. ഹാരിസ്.